ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പഴം കൊണ്ട് വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കൊരു evening snack റെഡിയാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി, എന്നാൽ ടേസ്റ്റോ അപാരമാണ്. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടർ അവൈലബിൾ ആണെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഇത് രണ്ടും അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി, നല്ല ടേസ്റ്റാണ്. ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലോട്ട് മുറിച്ച് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം വട്ടത്തിൽ കട്ട് ചെയ്ത് ഒരു പീസിനെ 4 പീസായിട്ട് മുറിച്ചെടുത്തതാണിത്. നേന്ത്രപ്പഴമാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊരു പാകത്തിന് പഴുത്ത പഴമാണ്. നന്നായി പഴുത്ത് കറുത്ത പഴമായാലും ടേസ്റ്റ് കൂടും. ഇനി ഇത് ബട്ടറിൽ നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇത് വാടി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാവേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ പഴം അത്യാവശ്യം വാടി ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. കപ്പാണെങ്കിൽ ഒരു കപ്പ് ഉണ്ടാവും, അതല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ 2 പിടി തേങ്ങയുണ്ട് ഇത്. ഇനി ഈ തേങ്ങയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണേ. ആ സമയം കൊണ്ട് പഴം നന്നായി വെന്തുടഞ്ഞും കിട്ടിക്കോളും. നമ്മുടെ തേങ്ങ ഒന്ന് വറന്ന് ഒന്ന് ക്രിസ്പായി വന്നും ചെയ്തോളും. ഇപ്പോൾ കണ്ടില്ലേ, പഴം നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തേങ്ങയും അതിനോട് യോജിച്ച് ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടീസ്പൂൺ ഷുഗർ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. നന്നായി പഴുത്ത പഴമാണെങ്കിൽ 3 ടീസ്പൂണൊന്നും വേണ്ടി വരില്ല. ഇനി എക്സ്ട്രാ മധുരം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഇനി ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറി കിട്ടുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റ് ചേരുവകൾ സെറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനൊരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ട ചേർക്കുമ്പോൾ നമ്മൾ സ്നാക്കിനൊരു പ്രത്യേക ഫ്ലേവറാണ്. ആ മുട്ടയുടെ ടേസ്റ്റ് അങ്ങനെ കുത്തു നിൽക്കുകയൊന്നുമില്ല. ഒരു മുട്ട മാത്രം മതി. ഇതിലോട്ട് ഞാനൊരു നുള്ളു ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാര, 2 ചെറിയ ഏലക്കയും ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഏലക്കയുടെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ടും കൂടി ചേർത്ത് പൊടിച്ചെടുത്തതാണ്. പിന്നെ പഞ്ചസാര പൊടിച്ച് ചേർക്കുമ്പോൾ പെട്ടെന്നൊന്ന് മിക്സായി കിട്ടുകയും ചെയ്തോളും. ഇത് ഞാൻ മുട്ടയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ ഇത്രയും ചേർക്കാം. ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു നുള്ള് ചേർത്താൽ മതിയാവുക. ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ചേർക്കാം. കൂടെ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ അവൈലബിൾ ആണെങ്കിൽ അത് ചേർക്കാം, അതല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. എൻ്റെ കയ്യിൽ അരിപ്പൊടി അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ കോൺഫ്ലോർ ചേർത്തത്. അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ സ്നാക്ക് ഒന്ന് ക്രിസ്പായിട്ട് വരും. ഇനി ഇത് ഈ മുട്ടയിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. ഈ മുട്ടയുടെ നനവിലൊന്ന് നനച്ചെടുത്താൽ മതിയാകും. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴയില്ലേ, അതും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
കൈകൊണ്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടെന്നോ ആവശ്യമില്ല. ഈ മൈദപ്പൊടിയെല്ലാം ഈ പഴത്തിലോട്ട് നന്നായി മിക്സായി വരുന്ന പോലെ കുഴച്ചെടുക്കുക.
എല്ലാം കൂടി മിക്സായി ഇതുപോലെ കിട്ടും. ഇതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു പണിയുമില്ല. ഇത് ചെറുതായിട്ട് കിള്ളി കിള്ളി ചൂടായ ഓയിലിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അതിനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം നമ്മുടെ പഴം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ലോയിൽ അല്ലെങ്കിൽ മീഡിയത്തിൽ വെക്കണേ. ഇത് പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ടൊരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാവേ. പിന്നെ ഇത് കോരി മാറ്റിയ ശേഷം ഒന്നുകൂടി കളറ് മാറി വരും. ഇതുപോലെ എല്ലാം കോരിയെടുത്ത ശേഷം നമ്മൾ ഒരു 5-6 വട്ടമായിട്ട് ബാക്കിയുള്ള സ്നാക്സ് എല്ലാം വറുത്ത് കോരാവേ. ഇതിങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. പിന്നെ തേങ്ങയെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് വറുത്ത് കോരി മാറ്റുമ്പോൾ സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. പിന്നെ കുറച്ചൊന്ന് ആറി കഴിയുമ്പോൾ നല്ല ക്രിസ്പായിട്ട് വരുവേ. ആ ഒരു സ്റ്റേജിൽ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ട് ഒന്ന് ചൂടാറിയ ശേഷം വേണം കഴിക്കാൻ. പിന്നെ വീണ്ടും ഒരു പിറ്റേ ദിവസത്തേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് സോഫ്റ്റ് ആവുകയെ. അതുകൊണ്ട് അപ്പം തന്നെ കഴിച്ച് തീർക്കുന്നതാണ് നല്ലത്. അത്രയും മാവിൽ നിന്ന് തന്നെ ഞാൻ ഇത്രത്തോളം സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ അപ്പം തന്നെ എടുത്തു കൊണ്ടുപോയി കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ 2 പഴം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ സ്നാക്കെല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
സ്നാക്ക് കണ്ടില്ലേ, ഇത് പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. തേങ്ങയൊക്കെ നന്നായി മൊരിഞ്ഞതുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റുമാണ്. തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റും കൂടും. അകമേ കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അറിയിക്കണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.